സുഹൃത്തുക്കളെ നമസ്കാരം. പരമേശ്വരൻ കോപിക്കുന്ന ചില പ്രവൃത്തികളുണ്ട്. ഏകദേശം 10ഓളം തെറ്റുകൾ. ഈ പ്രവൃത്തികൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ അത്തരം പ്രവൃത്തികളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും നമ്മൾ ഇടപെടുകയാണ് എങ്കിൽ പരമേശ്വര കോപത്തിന് അത് ഇടവരുത്തുകയും ജീവിതം വളരെയധികം കഷ്ടങ്ങളും നഷ്ടങ്ങളും നിറഞ്ഞതായി തീരുകയും ചെയ്യും. മാത്രമല്ല, നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്ന തെറ്റുകൾ ചെയ്തിട്ടുള്ള ആളുകളുടെ ജീവിതങ്ങൾ നിങ്ങളെടുത്തൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുകളിലും വളരെയധികം ദുരിത ജീവിതത്തിലും നരകിക്കുന്ന ആളുകളായിട്ട് നമുക്കവരെ കാണുവാൻ സാധിക്കും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ അതിന് ഭഗവാനോട് ക്ഷമ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ തെറ്റുകൾ തുടർന്ന് അനുവർത്തിക്കാതിരിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് ആ 10 തെറ്റുകൾ എന്നുള്ളതിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതുമാണ്. ഭഗവാൻ പരമേശ്വരൻ എന്ന് പറയുന്നത് ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ്. അതായത് ഭക്തരുടെ ഭക്തിയിൽ അതിവേഗം പ്രസന്നനാകുന്ന ഒരാളാണ് ഭഗവാൻ. തെറ്റുകൾ കാണുമ്പോൾ അത്ര തന്നെ വേഗത്തിൽ ഭഗവാൻ കോപിക്കുകയും ചെയ്യും എന്നതാണ്. ഭഗവാന്റെ കോപം എന്ന് പറയുന്നത് ഏറ്റവും ഭയങ്കരമാണ്, ഭയാനകമാണ്. അത് നമ്മുടെ സർവസ്വവും എരിച്ചു കളയാൻ കെൽപ്പുള്ളതാണ് എന്നുള്ളതാണ്. ഭഗവാന്റെ തൃക്കണ്ണ് തുറന്നതുമായി ബന്ധപ്പെട്ട അനവധി കഥകൾ നമുക്ക് പുരാണങ്ങളിലും മറ്റുമൊക്കെ കാണുവാനും സാധിക്കും. അപ്പോൾ നമ്മുടെ ഓരോ തെറ്റുകളും ഭഗവാന്റെ ജ്ഞാനദൃഷ്ടിക്ക് മുന്നിൽ അതൊരിക്കലും മറഞ്ഞിരിക്കില്ല. അത് ഭഗവാൻ എപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകൾ ഭഗവാന്റെ കോപത്തിന് കാരണമാവുകയും ഉഗ്രമായ ശിക്ഷകൾക്ക് അത് വഴിവെക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ശിവപുരാണത്തിൽ പ്രത്യേകം എടുത്തു പറയുന്ന ശിവകോപം ഏർപ്പെടുത്തുന്ന ചില പ്രവൃത്തികളുണ്ട്. അപ്പം അവയാണ് ഭഗവാന്റെ കോപത്തിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട 10 കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ പ്രവൃത്തികൾ നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ അത് അനുവർത്തിക്കാതിരിക്കുന്നതിലൂടെ, അത് ചെയ്യാതിരിക്കുന്നതിലൂടെ ഭഗവാന്റെ കടാക്ഷമായിരിക്കും, ഭഗവാന്റെ പ്രീതിയും വാത്സല്യവുമായിരിക്കും നമുക്ക് എപ്പോഴും ഉണ്ടാകുക. ഒന്ന് എന്ന് പറയുന്നത് മറ്റൊരാളുടെ ജീവിത പങ്കാളിയെ ആഗ്രഹിക്കുന്നത് വലിയ തെറ്റാണ്. ഭഗവാന്റെ കോപം ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത് ശിവപുരാണത്തിലാണ് പറയുന്നത്. മറ്റൊരാളുടെ ഭാര്യയിലോ ഭർത്താവിന്മേലോ മോശമായ ചിന്തകൾ വരുന്നത് പാപമാണ്. ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിനെ മാത്രമല്ല കുടുംബ ബന്ധങ്ങളെയും സമൂഹത്തെയും തന്നെ ദോഷകരമായിട്ട് ബാധിക്കും. സ്നേഹവും വിശ്വാസവുമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാനം. അത് തകർക്കുന്ന ഒരു പ്രവർത്തനവും തൻ്റെ ഭക്തരുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പരമേശ്വരൻ കോപിക്കും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് മറ്റുള്ളവരുടെ ധനമോ പണമോ ഒക്കെ തട്ടിയെടുക്കുന്നതാണ്.
നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം അല്ലെങ്കിൽ സ്വത്ത് കള്ളം പറഞ്ഞോ ചതിച്ചോ സ്വന്തമാക്കുന്നത് മഹാപാപമാണ്. ഇത് മറ്റൊരാളുടെ അധ്വാനത്തെയും ജീവിതത്തെയും ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കും ശിവകോപം ഉറപ്പാണ്. സത്യസന്ധമായി ജീവിക്കുകയും സ്വന്തം അധ്വാനത്തിൽ സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നവരെ ഭഗവാൻ എപ്പോഴും അനുഗ്രഹിക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങി നാളെ കൊടുക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ നമ്മൾ പറഞ്ഞ ഡേറ്റിന് കൊടുക്കാണ്ട് പറ്റിക്കുന്നതും ഭഗവാന്റെ കോപം ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. കാരണം അത് മറ്റൊരാളുടെ അധ്വാനത്തിലൂടെ അയാളുടെ ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് ഭഗവാൻ നൽകിയ സമ്പത്താണ്. ആ സമ്പത്താണ് നമ്മൾ കടമായിട്ട് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പറഞ്ഞ സമയത്ത് തന്നെ അത്തരം പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അത് മടക്കി കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണത് ചെയ്യുക എന്നതാണ്. ഇനി മൂന്നാമതായിട്ട്, നിഷ്കളങ്കരായ ആളുകളുടെ അവസരങ്ങൾ തട്ടിയെടുക്കുകയും സ്വപ്നങ്ങളെ തകർക്കുകയും ചെയ്യുന്നത്. ചിലപ്പോഴെല്ലാം നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് മറ്റുള്ളവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കാറുണ്ട്. ഒരുപക്ഷെ ഒരു ജോലി നേടുന്നതിൽ നിന്നോ ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ നിന്നോ ഒരാളെ തടയുന്നത് വലിയ പാപമാണ്. ഭഗവാന്റെ കോപം ഇത് ക്ഷണിച്ചു വരുത്തും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് അവരുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർക്കുന്നതിന് തുല്യമാണ്. മറ്റുള്ളവർക്ക് നന്മ വരുന്നത് നമ്മൾ കാണാൻ ശ്രമിക്കണം. അവരുടെ വിജയത്തിൽ സന്തോഷിക്കാൻ നമ്മൾ കഴിയണം. അങ്ങനെ നമ്മൾ കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നന്മ വരുന്നത് കാണുന്നതിന് ഭഗവാൻ ആഗ്രഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിജയം ഭഗവാൻ ആഘോഷിക്കും. ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമതായിട്ട്, അറിഞ്ഞുകൊണ്ട് തെറ്റായ രീതിയിൽ ജീവിക്കുന്നത്. തെറ്റ് തെറ്റാണെന്നറിഞ്ഞിട്ടും അത് തുടർച്ചയായിട്ട് ചെയ്യുന്നത് ഭഗവാൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ലഹരിക്ക് അടിമപ്പെടുന്നത്,
ലഹരി കൂട്ടുകെട്ടുകളിൽ ഇടപെടുന്നത്, അതുപോലെ അക്രമങ്ങളിൽ ഏർപ്പെടുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നത് നമ്മൾ സ്വയം നശിക്കുന്നതിനും നശിപ്പിക്കുന്നതിനും തുല്യമാണ്. അതുകൊണ്ട് ജീവിതത്തെ ശരിയായ പാതയിലൂടെ എപ്പോഴും കൈപിടിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. അഞ്ചാമതായിട്ട്, ദാനം ചെയ്ത പൈസ നമ്മൾ തിരികെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദാനം ചെയ്ത ഏതൊരു വസ്തു ആയിക്കോട്ടെ, ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റൊരാളുടെ സ്വന്തമാണ്. അത് പിന്നീട് നമ്മൾ മടക്കി ചോദിക്കാൻ പാടില്ല. നമ്മളൊരു കാര്യം ദാനം ചെയ്യുമ്പോൾ അത് പൂർണ്ണമായ മനസ്സോടും അതുപോലെ തന്നെ നിസ്വാർത്ഥതയോടുകൂടിയുമായിരിക്കണം. നമ്മളൊരു കാര്യം ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മുടേതല്ല. അതിനെ ഏത് രീതിയിലും ഉപയോഗിക്കാനും വിനിയോഗിക്കാനുമുള്ള സ്വാതന്ത്ര്യം ആ ദാനം സ്വീകരിച്ച ആൾക്കുണ്ട്. ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ ഏതൊരു വസ്തുവും ദാനം ചെയ്യുക. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. ഇങ്ങനെ നമ്മൾ കൊടുത്ത ഒരു സാധനം തിരികെ വാങ്ങുന്നത് ഒരു വ്യക്തിയുടെ സൽപ്പേരിനും ധാർമ്മികതയ്ക്കും കളങ്കം വരുത്തും എന്നുള്ളത് കൊണ്ട് അക്കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാം. പരമേശ്വര കോപവും ഇതിലൂടെ ഉണ്ടാകും. ആറാമതായിട്ട് ദുർമാർഗങ്ങളിലൂടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള തെറ്റ് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അഴിമതി, കൈക്കൂലി, കള്ളക്കടത്ത്, ചൂഷണം തുടങ്ങി തെറ്റായ മാർഗങ്ങളിലൂടെ പണം ഉണ്ടാക്കുന്നത് മഹാപാപമാണ്. ഇപ്പൊ കച്ചവടമൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ അതിൽ നടത്തിയിട്ട് ഒരുപാട് പേര് കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ധാർമ്മികമല്ലാതെ നമ്മുടെ കയ്യിൽ വരുന്ന ഓരോ ധനത്തിനും ഭഗവാന്റെ മുന്നിൽ കണക്കുണ്ട്. മാത്രമല്ല ആ ഒരു ധനം ദുരിതങ്ങൾക്ക് ചിലവഴിക്കാൻ മാത്രമേ നമുക്ക് ഉപകരിക്കൂ എന്നുള്ളതാണ്. ഒരുപാട് പൈസ നമ്മൾ അന്യായമായ രീതിയിൽ നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞ് ആ ധനം നമ്മുടെ കയ്യിൽ വന്നാൽ മാറാ രോഗങ്ങൾക്ക് ചിലവഴിക്കാനേ ആ ഒരു ധനം ഉപകരിക്കൂ എന്നുള്ളതാണ്. അതേസമയം ആരുടെ കയ്യിൽ നിന്നാണോ ഈ ഒരു സമ്പന്നനായ വ്യക്തി ധനം പിടിച്ചു പറിച്ചത്, ആ ഒരു വ്യക്തിക്ക് സമ്പത്തില്ലെങ്കിൽ പോലും ഭഗവാൻ ദീർഘ ആയുസ്സും ദീർഘ ആരോഗ്യവും കൊടുത്ത് അതിന്റെ കാര്യത്തിൽ അയാളെ സമ്പന്നനാക്കും. ഏഴാമത്തെ തെറ്റ് എന്ന് പറയുന്നത് സ്ത്രീകളോടും ഋതുമതികളായിട്ടുള്ള പെൺകുട്ടികളോടും അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുന്നത്. ഓരോ വ്യക്തിയോടും സംസാരിക്കുന്നത് അവരുടെ അന്തസ്സും വ്യക്തിത്വവും മാനിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ്. പരമേശ്വര കോപത്തിന് ഇടയാക്കുന്ന എട്ടാമത്തെ തെറ്റ് എന്ന് പറയുന്നത് കുട്ടികൾ, ഗർഭിണികൾ ഇവരെ ഉപദ്രവിക്കുന്നതാണ്. ബലഹീനരെ ആക്രമിക്കുന്നത് ഏറ്റവും വലിയ പാപങ്ങളിൽ ഒന്നാണ്. ഗർഭിണികളായ സ്ത്രീകളെ അതുപോലെ കൊച്ചുകുട്ടികളെ മാനസികമായോ ശാരീരികമായോ വേദനിപ്പിക്കുന്നത് വലിയ പാപമാണ്. അത് ശിവകോപം ക്ഷണിച്ചു വരുത്തും, ജീവിതം രക്ഷപ്പെടില്ല. ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയോടും ഭഗവാൻ ക്ഷമിക്കില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളോട് ദയയും കരുണയും വെച്ച് പുലർത്തുക. ഒമ്പതാമതായിട്ട് കള്ളസാക്ഷി പറയുക, അല്ലെങ്കിൽ കള്ളം പറഞ്ഞ് നുണ പറഞ്ഞൊരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുക, മറ്റുള്ളവരെ അധിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഒരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ കള്ളസാക്ഷി പറയുന്നത്, ഒരു വ്യക്തിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നത്, മറ്റുള്ളവരുടെ നുണയും പരദൂഷണവും പറയുന്നത്, ഇത് പരമേശ്വര കോപം ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. സത്യസന്ധതയും നീതിയും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് അതിജീവിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടത്. പത്താമതായിട്ട് മൃതദേഹത്തോട് അനാദരവ് കാട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും പരമേശ്വര കോപം ക്ഷണിച്ചു വരുത്തും. മരിച്ചവരോട് അനാദരവ് കാട്ടുന്നത് അത്യധികം നിന്ദ്യമായ ഒരു പ്രവൃത്തിയാണ്. അവരുടെ ശരീരത്തോടും ഓർമ്മകളോടും ബഹുമാനം പുലർത്തുന്നത് ധാർമ്മികമായ നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓരോ ജീവനും ഓരോ വ്യക്തിക്കും ഒരു മൂല്യമുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞതിന് ശേഷവും ആ മൂല്യം നമ്മൾ ശരിയാം വിധം നൽകേണ്ടതുണ്ട്. ഈ 10 പ്രവൃത്തികളും ഭഗവാൻ പരമേശ്വരന്റെ കോപം നമ്മിലേക്ക് ഏറ്റുവാങ്ങുന്നതിന് കാരണമായി തീരും. ഇവയെല്ലാം നമ്മുടെ മനസ്സിനെ കലുഷിതമാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ശിവനച്ഛന്റെ കോപം ഭയങ്കരമാണ്, ഭയാനകമാണ് എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. തെറ്റുകളിൽ നിന്ന് വഴിമാറി സത്യസന്ധതയോടും നീതിയുക്തമായിട്ടും നമ്മൾ സാഹചര്യങ്ങളെ വിലയിരുത്തുകയും ഇടപെടുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക, നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. തീർച്ചയായിട്ടും ശിവഭഗവാന്റെ അനുഗ്രഹം ആവോളം നമുക്കുണ്ടാകും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.